സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ ദിനത്തോടനുബന്ധിച്ച് നവകേരളം എന്ന പരിപാടി നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലയിലും ഈ കഴിഞ്ഞ ദിവസം നടന്നു. നവകേരളം എന്നത് ഭാവിയിലല്ല, ഇന്നത്തെ കാലത്ത് നടപ്പിലാക്കേണ്ട യാഥാർത്ഥ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും എന്ന ഒരു വാക്യമായിരുന്നു അത്. എൽ ഡി എഫിനെ കുറിച്ചുള്ള പ്രതീക്ഷ വലിയ തോതിൽ മനസ്സിൽ വെച്ചുകൊണ്ട് ജനങ്ങൾ ഏറ്റുചൊല്ലിയ ഒരു വാക്യമായിരുന്നു.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ആലപ്പുഴ പാതിരപ്പള്ളി കാമിലോട്ട് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച മുഖ്യമന്ത്രിയുടെ ജില്ലാതല യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെയുള്ള കാലഘട്ടത്തിൽ നാനൂറ്റി നാൽപ്പത്തഞ്ച് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ ചെലവിൽ ഇരുപത്തിനാല് പാലങ്ങളുടെ നിർമ്മാണം ജില്ലയിൽ പൂർത്തിയാക്കിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
നാം നേരത്തെ കണ്ടിട്ടുണ്ട്, നമ്മുടെ വികസനമെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രദേശത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല, ഏതെങ്കിലും ഒരു വിഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല, സർവതല സ്പർശിയും സാമൂഹ്യനീതി അധിഷ്ഠിതവുമായ വികസനമാണ്. എല്ലാ പ്രദേശങ്ങളും വികസനത്തിൻ്റെ സ്പർശമേൽക്കണം.
കുട്ടനാടിന്റെ വിനോദസഞ്ചാര സാധ്യതകൾക്ക് ഊർജമാകുന്ന വിധം പാത്വേ പാലമായ പടഹാരപ്പാലം, അത്യാകർഷകമായി മൂപ്പാലം പുനർരൂപകൽപ്പന ചെയ്തുണ്ടാക്കിയ നാൽപ്പാലം, വലിയ അഴിക്കൽ പാലം, വാക്കയിൽ പാലം, മടത്തിൽക്കടവ് പാലം, കൂട്ടുവാതിക്കൽ കടവ് പാലം എന്നിവയെല്ലാം പ്രധാന പാലങ്ങളിൽ പൂർത്തീകരിച്ചവയാണ്. ജില്ലയിൽ ഏറ്റവും പ്രധാന റോഡാണ് Alappuzha Changanassery road. K S T P മുഖേന സെമി എലിവേറ്റഡ് ഹൈവേ രീതിയിൽ നിർമ്മിക്കുന്ന റോഡിന്റെ തൊണ്ണൂറ് ശതമാനം പ്രവൃത്തി പൂർത്തിയാക്കാനായി. കഴിഞ്ഞ ഒൻപത് വർഷക്കാലം നല്ല രീതിയിലാണ് റോഡുകൾ വികസിപ്പിക്കാനായത്. മുപ്പത്തഞ്ച് റോഡുകൾക്ക് പത്ത് കോടി രൂപയ്ക്ക് മുകളിൽ ചെലവ് വരുന്ന പ്രവൃത്തികളാണ് നടത്തിയത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി അരൂർ തുറവൂർ എലിവേറ്റഡ് പാത പൂർത്തിയായി വരികയാണ്. രണ്ടാം കുട്ടനാട് പാക്കേജിന്റെ ഭാഗമായി നൂറ്റി എഴുപത്തഞ്ച് പാടശേഖരങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളാണ് നടപ്പാക്കിയത്. ഇതിലെ എൺപത്തഞ്ച് പാടശേഖരങ്ങളിലെ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഭാഗികമായി പൂർത്തീകരിക്കാനായി. ഇതിലൂടെ പതിനെണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തിമൂന്ന് ഹെക്ടർ പാടശേഖരങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നുണ്ട്. വെള്ളപ്പൊക്കം ലഘൂകരിക്കുന്നതിനുള്ള അകംബണ്ടുകൾ, പുറംബണ്ടുകൾ, പാർശ്വഭിത്തികൾ, മോട്ടോർ ഷെഡുകൾ ഇവിടെയെല്ലാം നിർമ്മാണ പ്രവർത്തികൾ നടന്നു വരികയാണ്. വർഷം ഒരു ലക്ഷം സംരംഭങ്ങൾ പദ്ധതിയിലൂടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം മാത്രം ജില്ലയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി അമ്പത്തിമൂന്ന് പുതിയ ആ സംരംഭങ്ങൾ ആരംഭിച്ചു. കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിന്റെ ടൂറിസം ഫെസിലിറ്റേഷൻ സെന്റർ അടക്കം വിനോദസഞ്ചാര മേഖലകൾക്ക് പുത്തൻ സാധ്യതകൾ പ്രയോജനം ചെയ്യുന്ന ഒട്ടേറെ പദ്ധതികൾ ജില്ലയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി ജില്ലയിൽ കണ്ടെത്തിയ മൂവായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് കുടുംബങ്ങളിൽ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കി. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ഇതുവരെ ജില്ലയിൽ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് വീടുകൾ പൂർത്തിയാക്കി. അയ്യായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വീടുകളുടെ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിലാണ്. കിടപ്പ് രോഗികൾക്കും വയോജനങ്ങൾക്കുമായുള്ള സംസ്ഥാനത്തെ ആദ്യ വയോജന സംരക്ഷണ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആറാട്ടുപുഴയിൽ ആരംഭിക്കാനായി. സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള കേരളത്തിലെ ആദ്യത്തെ ട്രാൻസിറ്റ് ഹോം ആലിശ്ശേരിയിൽ പ്രവർത്തന സജ്ജമാണ്. വേമ്പനാട് കായലിന്റെ പുനരുജ്ജീവനം പ്രധാന കാര്യമാണ്. ആലപ്പുഴ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടെ വേമ്പനാട് കായൽ പുനരുജ്ജീവനത്തിന്റെ ഭാഗമായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു.
സാമൂഹ്യക്ഷേമ പെൻഷൻ, ആ സാമൂഹ്യക്ഷേമ പെൻഷൻ അപ്പോഴുള്ളത് കടലാസിൽ അറുന്നൂറ് രൂപ. കടലാസിൽ അറുന്നൂറ് എന്ന് പറയുന്നത് ആരുടെയും കയ്യിലത് കിട്ടുന്നില്ല. കുടിശ്ശിക പതിനെട്ട് മാസത്തെ കുടിശ്ശിക.
ഇത് ജില്ലയുടെ ടൂറിസം മേഖലയിൽ പുതിയ സാധ്യതകൾക്ക് വഴിതെളിക്കും. മത്സ്യബന്ധനത്തിനും വലിയ തോതിലുള്ള സാധ്യത തുറന്നു തരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. യോഗത്തിൽ പങ്കെടുക്കാനായി ക്ഷണിച്ചവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ മുഖ്യമന്ത്രിയോട് സംവദിച്ചു. യോഗത്തിൽ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷനായി. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി Sajicherian, ഗതാഗത വകുപ്പ് മന്ത്രി Kbganeshkumar, M L എമാരായ P P Chittaranjan, H Salam, Dalima Jojo, Thomas K Thomas, M S Arunkumar, Uprathibha എന്നിവർ പങ്കെടുത്തു. വൈകുന്നേരം ആലപ്പുഴയിൽ വമ്പിച്ച പൊതുസമ്മേളനവും നടന്നു. അതിൽ മുഖ്യമന്ത്രി സംസാരിക്കുകയും ചെയ്തു.
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും. ഇതെല്ലാം നമ്മുടെ നാടിൻ്റെ അനുഭവമാണല്ലോ.